ഒരു 2-3 വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായ ഒരു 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 കൊച്ചു സംഭവമാണ്. ഞാൻ ഉഴിച്ചിലിന് പോയി ഒല്ലൂർക്ക്. അവിടെ ഈ ഒല്ലൂർ ആയുർവേദ കോളേജിൻ്റെ പ്രൊഫസർ ഡോക്ടർ നന്ദലാൽ എന്ന് പറയും പേര്. അങ്ങോട്ടാണ് കാണിച്ചത്. പക്ഷേ അവർ വിസിറ്റിങ്ങിന് കിടക്കുന്നിടത്തേക്ക് റൂമുകളിലേക്ക് വരുമല്ലോ. ഞാൻ വാർഡിലാണ് കിടന്നിരുന്നത്. അന്ന് ആരും ഉണ്ടായിരുന്നില്ല വാർഡിൽ. അങ്ങനെ ഡോക്ടറും ജൂനിയർ പഠിക്കുന്നവർ, ജൂനിയർ ഡോക്ടർമാരും സ്ത്രീകളും അങ്ങനെ ഒരു 5-8 പേരുണ്ടായിരുന്നു. പ്രൊഫസർ ആയ ഈ നന്ദല ഡോക്ടറുടെ കൂടെ ഓരോ റൂമുകളിലേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അവിടെ വന്നപ്പോൾ എൻ്റെ കട്ടിലിൻ്റെ തലയ്ക്കാൻ ഭാഗത്തൊരു വലിയ ബൈബിളുണ്ട്, കൊച്ചു ബൈബിളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇതൊക്കെ വായിക്കാൻ നേരം കിട്ടാൻ? ആ ഇഷ്ടം പോലെ നേരമല്ലേ എന്ന് പറഞ്ഞു. എപ്പോഴും വായിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞാൽ ബൈബിള് രാത്രി ഉറക്കം വരുന്നവർ വായിക്കും, പകലും വായിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞു. അത് പറഞ്ഞു അപ്പോൾ എല്ലാവരും വന്നവർ, ഡോക്ടറുടെ കൂടെ വന്നിട്ടുള്ള ഡോക്ടർ പഠിക്കണവരൊക്കെ 5-8 പേരുണ്ടല്ലോ. അപ്പോൾ ഈ ഡോക്ടർ എന്നോട് ചോദിച്ചു, ആ ബൈബിളൊന്ന് തന്നേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ തലണേരം അവിടെ നിന്ന് ബൈബിൾ എടുത്ത് കൊടുത്തു. അപ്പോൾ ബൈബിള് എടുത്ത് വഴിക്ക് ഇങ്ങനെ നെഞ്ചത്ത് ഇങ്ങനെ വെച്ചു. നെഞ്ചത്ത് ഇങ്ങനെ വെച്ചിട്ട് അവർ അമ്പലത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന പോലെ ബൈബിള് ഈ ഡോക്ടർ പ്രൊഫസറാണ് ആയുർവേദ കോളേജിലത്തെ ആൾ നെഞ്ചത്ത് ഇങ്ങനെ വെച്ചിട്ട്, അക്രൈസ്തവനാണ് ഡോക്ടർ. അങ്ങനെ നെഞ്ചത്ത് വെച്ച് ഇങ്ങനെ എല്ലാവരും പഠിക്കാൻ വന്നിട്ടുള്ള സ്റ്റുഡൻസ് ആയിട്ടുള്ളവരും ഒക്കെ കുമ്പിട്ട് നിന്നു. ഡോക്ടർ നെഞ്ചത്ത് ബൈബിള് വെച്ച് ഇങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് ശേഷം ഇങ്ങനെ തുറന്ന് വായിച്ചു. അപ്പോൾ വായിച്ചിപ്പോൾ എനിക്കിപ്പോൾ അവസാന ഭാഗം അറിയണുള്ള ഏതാണ് എവിടെ ഏതാണ് എന്താണെന്നൊന്നും എനിക്കറിയണില്ല. അപ്പോൾ ഞാൻ അന്ന് കഴിഞ്ഞിട്ട് പെട്ടെന്ന് നിർത്തി വായിച്ചു. വായിച്ചപ്പോൾ അവസാന ഭാഗം ഇങ്ങനെയാണ്: കർത്താവിൻ്റെ നാമം വെളിപ്പെടട്ടെ എന്നോ അങ്ങനെ അങ്ങനെ ഭാഗമാണ്. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ ലാസ്റ്റ് ഭാഗം. ഒരു 10-15 വരി വായിച്ചിട്ടുണ്ട്. വായിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാനത് ഏതാ ഭാഗം എന്നൊന്ന് ചോദിക്കാമെന്ന് വെച്ചപ്പോഴേക്കും അത് അടച്ചു. പിന്നെ ഞാൻ ചോദിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ചോദിച്ചില്ല. അപ്പോൾ ഡോക്ടർ വന്നിട്ട് എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് ചോദിച്ചു, സന്തോഷമായില്ലേ എന്ന് ചോദിച്ചു. ആ സന്തോഷമായി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ എനിക്ക് ഭയങ്കര അതിശയം തോന്നി. ഡോക്ടർ പ്രാർത്ഥിച്ചിട്ട് ബൈബിള് എടുത്ത് പ്രാർത്ഥിച്ച് കുറച്ച് നേരം മൗനായി, കൂടെയുള്ളവരെല്ലാവരും കൂടി മൗനായി നിന്ന് നെഞ്ചത്ത് ബൈബിള് വെച്ച് ഇങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ച് നിവർത്തി വായിച്ച് അവസാന ഭാഗം കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഭാഗം വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് തിരിച്ചു തന്നിട്ട് സന്തോഷമായില്ലേ എന്ന് ചോദിച്ചു. ആ എന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്കൊരു അനുഭവമാണ്. നമ്മൾ ക്രിസ്ത്യൻ ആൾക്കാർക്കും കൂടി ഇത്രയ്ക്കുള്ളൊരു ഇതിൽ മൗനമായിട്ട് നെഞ്ചത്ത് വെച്ച് കണ്ണടച്ച് കുറച്ച് നേരം കുമ്പിട്ട് അത് ഭയങ്കരമായിട്ട് തോന്നി. ആ ബൈബിള് പിടിച്ചതും അത് അത്രയും എത്രയോ ബഹുമാനിക്കുന്ന പോലെയായിട്ട് ആ ബൈബിളിനെ അങ്ങനെ ഒരു സംഭവം. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ ഒരിക്കൽ വേളാങ്കണ്ണിക്ക് പോവാണ്. അത് കുറേ കൊല്ലമായിട്ടുണ്ട് വേളാങ്കണ്ണിക്ക്. അതിനൊരു 10-20 കൊല്ലമായിട്ടുണ്ടാവും വേളാങ്കണ്ണിക്ക് പോയിട്ട്. അതിനേലും കൂടുതലായിട്ടുണ്ട് വേളാങ്കണ്ണിക്ക്. വീട്ടുകാരൊക്കെ കൂടി ആങ്ങളമാരുണ്ട്, ഭാര്യമാരുണ്ട്, ആങ്ങളാരുടെ ഭാര്യമാരുണ്ട്, ഞാനുണ്ട്. ചേട്ടനില്ല, ചേട്ടൻ ഗൾഫിലാണ്. എൻ്റെ മക്കളുണ്ട്, ചെറിയ കുട്ടികളാണ്. അങ്ങനെ എല്ലാവരും അല്ല ഒരു 10-20 കൊല്ലം മുന്നേ തന്നെയാണ്. അങ്ങനെ ഈ വേളാങ്കണ്ണിയിൽ നിന്ന് വരുമ്പോൾ ഒരു ആകാശത്ത് കാണുന്ന പോലെയാണ് കരിങ്കല്ലുകൊണ്ട് കെട്ടി വലിയ അമ്പലം. അപ്പോൾ എല്ലാവരും വീട്ടിലുള്ളവരെല്ലാവരും പറഞ്ഞ് അതൊന്ന് കാണാൻ പോവാം നമുക്കെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് ചെരുപ്പൊക്കെ ഊരിയിട്ട് കരിങ്കല്ലുകൊണ്ടാണ് നമ്മൾ കംപ്ലീറ്റ് ഒരേക്കർ സ്ഥലം അമ്പലം. അതിങ്ങനെ കയറി ആ ചെരുപ്പൂരി അത് കയറി കയറി മുകളിലേക്ക് ഈ പൂജ ചെയ്യണ സ്ഥലം പോലെ ആകാശത്ത് നിൽക്കണ പോലെയാണ്. അങ്ങനെ എല്ലാവരും കൂടി കയറി പകുതി കഴിഞ്ഞിട്ടുണ്ട്. പകുതി കഴിഞ്ഞപ്പോൾ എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. തൈറോയിഡിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തോ അതിനാലൊക്കെ മുന്നേ ഞാൻ ഗൾഫിൽ നിന്ന് വസ്ത്രങ്ങളൊക്കെ കൊണ്ട് ആൾക്കാർക്ക് കൊടുക്കുന്ന കാലമാണ് നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള. അപ്പോൾ അതായത് ഒരു 95-നും 2003-നും 95-നും ഇടയ്ക്ക് ഈ അമ്പലം കാണാം. അങ്ങനെ കുറേ ദൂരം കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ശ്വാസം കിട്ടണില്ല. ഞാനാകെ തലയൊക്കെ കറങ്ങണ പോലെ, എനിക്കെന്തോ ശ്വാസം കിട്ടാത്ത പോലെ കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിന്നിട്ടാണ് കയറാറ്. പക്ഷേ ഒരാൾ നിൽക്കുമ്പോൾ ഒരു സ്റ്റെപ്പ് പോലും എനിക്ക് കയറാൻ പറ്റില്ല. ഭയങ്കര കിതപ്പ്, ശ്വാസം കിട്ടായ. അയ്യ എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, ഇപ്പോൾ ഞാൻ ഈ അമ്പലത്തിൻ്റെ സ്റ്റെപ്പുമ്പോൾ ഞാൻ മരിച്ചു വീഴാവോന്ന് അങ്ങനെ വരെ തോന്നി. ഞാൻ എൻ്റെ ചുറ്റുമൊക്കെ നോക്കി, എല്ലാവരും കയറിപ്പോയി, എൻ്റെ വീട്ടുകാരൊക്കെ കയറിപ്പോയി. അവരൊന്നും കാണാനേ ഇല്ല. മുകളിലേക്ക് നോക്കിയപ്പോൾ അവരൊക്കെ അവിടെ പൂജ നടക്കണതിൻ്റെ അവിടെ എത്തിയെന്ന് തോന്നുന്നുണ്ട്. അന്ന് എനിക്ക് തല കറങ്ങുക, കണ്ണൊന്നും കാണണില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എണ്ണിപ്പെറുക്കി ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്, എൻ്റെ കർത്താവേ എന്താ അത് ഇങ്ങനെ അപ്പോൾ എപ്പോഴും എൻ്റെ എൻ്റെ എന്ന് കൂട്ടിയിട്ടാണ് ഞാൻ എല്ലാവരും പറയാം, എൻ്റെ ബേബിയേട്ടാ, എൻ്റെ പോൾസേട്ടാ, എൻ്റെ ഇപ്പോൾ ഒരു വികാരിയായാലും എൻ്റെ അച്ഛോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് സ്വതവേ ഞാൻ സംസാരിക്കുക. അങ്ങനെ ഞാൻ എൻ്റെ കൃഷ്ണ, അപ്പം ഞാൻ അപ്പം തന്നെ എൻ്റെ കൃഷ്ണ എന്ന് പറയില്ല, അയ്യോ സോറി കൃഷ്ണ, പലതും എണ്ണി പെറുക്കുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിലാണ്. എൻ്റെ കൃഷ്ണ അയ്യോ, പീരീഡായി കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് അമ്പലത്തിൽ പോകാൻ പാടില്ല, ഞാൻ മറന്നു മറന്നു എൻ്റെ കൃഷ്ണ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കർത്താവിനെയാണ്, എൻ്റെ കൃഷ്ണ, എല്ലാവരും ഞങ്ങളുടെ കർത്താവും സ്നേഹം തന്നെയാണ്, ചാവാൻ പോണ പോലത്തെ പരാക്രമമാണ് എൻ്റെ കൃഷ്ണ. കർത്താവ് ഞങ്ങളുടെ കർത്താവും സ്നേഹം തന്നെയാണ്. ഈ ഞാൻ സ്നേഹത്തിൻ്റെ പേരിൽ ഞാൻ ശ്വാസം കിട്ടാണ്ടാണ് എണ്ണിപ്പറക്കണേ. ഞാൻ സ്നേഹത്തിൻ്റെ പേരിൽ ഞാൻ ഗൾഫിലേക്ക് വെക്കേഷന് പോകുമ്പോൾ ആ ഗൾഫ് രാജ്യം മുഴുവനും ഓരോ കുടുംബങ്ങൾ കയറി കടകൾ കയറി ഞാൻ എന്തോരം പാവപ്പെട്ട കുട്ടികൾക്കാന്ന് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വസ്ത്രം കൊണ്ടുവരും, എല്ലാം സ്നേഹത്തിൻ്റെ പേരിൽ. സ്നേഹമാണല്ലോ ദൈവം. ഞാൻ തന്നെ പിറുപിറുത്ത് സ്റ്റെപ്പുമ്മ നിന്ന് പറയണ് എൻ്റെ കൃഷ്ണ എന്നും പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞേ, ആ കൃഷ്ണ കാര്യമൊക്കെ ശരി, ഞങ്ങളുടെ കർത്താവ് ബൈബിളിൽ പറഞ്ഞേക്കുന്നത് എന്തിട്ടാന്ന് വെച്ചാലേ, സ്നേഹത്തിൽ നിയമം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതായത് ഞാൻ അങ്ങനെ പറഞ്ഞു വരണത് പെണ്ണുങ്ങൾക്ക് കടക്കാൻ പാടില്ലാത്ത ആ നിയമത്തിൻ്റെ കാര്യമാണ് ആ ചാവാൻ പോണ പരാക്രമത്തിൽ കൃഷ്ണനോട് പറയണേ, എൻ്റെ കൃഷ്ണ എന്നും പറഞ്ഞ്. ഞങ്ങളുടെ ബൈബിളിൽ ഞങ്ങളുടെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ആൾക്കാർക്കൊന്നും കേൾക്കില്ല, പിറുപിറുക്കണ എണ്ണി പറക്കിയിട്ട്. അത് ആ സ്റ്റെപ്പുമ്മ അമ്പലത്തിൽ ഇത്രയും കർത്താവ് ഇതൊന്നും അറിയണില്ലേ, ഞാൻ ദേ അമ്പലത്തിൻ്റെ സ്റ്റെപ്പുമ്മ ഞാൻ വീണു മരിക്കാനാ പോണേ, എൻ്റെ കർത്താവേ നീ ഇതൊന്നും കാണണില്ലേ. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ കൃഷ്ണ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് സ്നേഹത്തിൽ നിയമം പൂർത്തീകരിച്ചു. ഞാനും കുറേ സ്നേഹത്തിൻ്റെ പേരിൽ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട്, എൻ്റെ കർത്താവേ നീ എവിടെയാ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിറുപിറുത്ത് രണ്ടാളെയും വിളിക്കൽ കഴിഞ്ഞു, ഈ വക പിറുപിറുക്കലും കഴിഞ്ഞു. ഞാൻ വേറൊരാളായ പോലെയായി, വേറൊരാളായിട്ട് ശരേന്ന് കയറി വലിയൊരു 10-20 വയസ്സുള്ള ഒരു സ്ത്രീയുടെ പോലെ, ഒരു പെൺകുട്ടിയുടെ പോലെ ഞാൻ പിന്നെ അവിടെ നിന്നുള്ള പോക്ക് എൻ്റെ എല്ലാം മാറി. ഈ രണ്ടു പേരെയും വിളിച്ച് എണ്ണിപ്പറക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ വിഷമങ്ങളും ഇതൊക്കെ ഏത് സാഹചര്യത്തിൽ എവിടെയായാലും നമ്മളൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ കർത്താവ് അടുത്തെത്തും, പരിശുദ്ധാത്മാവ് നമ്മുടെ അടുത്തെത്തൽ കഴിയും. അങ്ങനെ ഞാൻ മുകളിലേക്ക് പോയി എന്ന് പറയണത് അതെനിക്ക് വലിയൊരു സംഭവം. അതെൻ്റെ ആത്മാവാണ് സഹായകൻ പുസ്തകത്തിൽ ഞാനിത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരാൾ എന്നോട് ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, എന്താ ഓമനേച്ചി എൻ്റെ കൃഷ്ണനെയാണോ പൂജിക്കണേ? അപ്പോൾ ഒരു കൊത്ത് തന്നെ.
ഒരു കൊത്ത് ഫോണിൽ കൂടെ. അപ്പം ഞാൻ പറഞ്ഞേ, അപ്പം അങ്ങോട്ട് പേര് പറഞ്ഞിട്ട് ഞാൻ എന്റേന്ന് കൂട്ടിയിട്ട് ഞാൻ എപ്പോഴും സംസാരിക്കുമ്പോൾ അങ്ങനെയാണ്. എൻ്റെ ചേട്ടാ, എൻ്റെ പള്ളിത്തെ അച്ഛനായാലും എൻ്റെ അച്ഛൻ ഇതൊന്ന് അങ്ങനെയുള്ള രീതിയിലാണ് ഞാൻ സംസാരിക്കുക. എൻ്റെ പേര് ബേബി ചേട്ടാ, എൻ്റെ ചേച്ചിയേ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് എന്റേന്ന് കൂട്ടിയിട്ട് ഞാൻ എപ്പോഴും സംസാരിക്കാറ്. അപ്പം ഞാൻ ഫോൺ വിളിച്ച ആളോട് പറഞ്ഞു, എന്നെ എത്ര നാളായിട്ട് ഈ ഓമനേച്ചീനെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഞാൻ നിങ്ങളുടെ തന്നെ പേര് വിളിക്കുമ്പോൾ, പേര് വിളിച്ചിട്ട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ എന്റേന്ന് കൂട്ടാറില്ലേ? അങ്ങനെയാണ് കൃഷ്ണനെയും എൻ്റെ കൃഷ്ണന്ന് ഞാൻ വിളിച്ചത്. അല്ലാണ്ട് ഞാൻ കൃഷ്ണൻ്റെ കൂടെ കൃഷ്ണനാണ് എനിക്ക് ഏറ്റവും വലിയ ദൈവം എന്ന് ആ രീതിയിലല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊരു തമാശ. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് സംഭവങ്ങൾ. ഇനി ഒരു ബൈബിളിൻ്റെ ഭാഗം, വചനഭാഗം വായിക്കാം. യേശു ആത്മാവിൽ ആനന്ദിക്കുന്നു. ലൂക്ക 10:21-24. ആ സമയം തന്നെ പരിശുദ്ധാത്മാവിനാൽ ആനന്ദിച്ച് അവൻ പറഞ്ഞു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ, അവിടത്തെ ഞാൻ സ്തുതിക്കുന്നു. എന്തെന്നാൽ അങ്ങ് ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചുവെക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. അതേ പിതാവേ, അതായിരുന്നു അവിടുത്തെ അഭിഷ്ടം. എല്ലാ കാര്യങ്ങളും പിതാവ് തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പുത്രനാരെന്ന് പിതാവല്ലാതെ ആരും ഗ്രഹിക്കുന്നില്ല. പിതാവാരെന്ന് പുത്രനും. പുത്രൻ ആർക്ക് വെളിപ്പെടുത്തുന്നുവോ, പുത്രൻ ആർക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവോ അവനുമല്ലാതെ മറ്റാരും ഗ്രഹിക്കുന്നില്ല. അവൻ ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ് അവരോട് മാത്രമായി പറഞ്ഞു, നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. എന്തെന്നാൽ ഞാൻ പറയുന്നു, അനേകം അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, എങ്കിലും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല. ക്രിസ്തീയ സഹനം. 1 പത്രോസ് 4:12-19. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നി പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാൽ എന്ന പോലെ പരിഭ്രമിക്കരുത്. ക്രിസ്തുവിന്റെ നാമം നിമിത്തം നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്തെന്നാൽ മഹത്വത്തിന്റെ ആത്മാവ്, അതായത് ദൈവാത്മാവ്, നിങ്ങളിൽ വസിക്കുന്നു. നിങ്ങളിൽ ആരും തന്നെ കൊലപാതകിയോ പരദ്രോഹിയോ ആയി പീഡ സഹിക്കാൻ ഇടയാകരുത്. ക്രിസ്ത്യാനി എന്ന നിലയിലാണ് ഒരുവൻ പീഡ സഹിക്കുന്നുവെങ്കിൽ അതിലവൻ ലജ്ജിക്കാതിരിക്കട്ടെ. പിന്നെയോ ക്രിസ്ത്യാനി എന്ന നാമത്തിൽ അഭിമാനിച്ചുകൊണ്ട് അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. എന്തെന്നാൽ വിധിയുടെ സമയം സമാഗതമായിരിക്കുന്നു. ദൈവത്തിന്റെ ഭവനത്തിലായിരിക്കും അത് ആരംഭിക്കുക.
അത് നമ്മിലാണ് ആരംഭിക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ സുവിശേഷം അനുസരിക്കാത്തവരുടെ അവസാനം എന്തായിരിക്കും? നീതിമാൻ കഷ്ടിച്ചു മാത്രം രക്ഷപ്പെടുന്നുവെങ്കിൽ ദുഷ്ടന്റെയും പാപിയുടെയും സ്ഥിതി എന്തായിരിക്കും? ആകയാൽ ദൈവഹിതമനുസരിച്ച് സഹിക്കുന്നവർ നന്മ ചെയ്തുകൊണ്ട് വിശ്വസ്തനായ സൃഷ്ടാവിനെ തങ്ങളുടെ ആത്മാക്കളെ ഭാരമേൽപ്പിക്കട്ടെ. ഈ വചനഭാഗം ഒരു ലെറ്റർ എഴുതി തൂങ്കുഴി പിതാവ് ഇപ്പോൾ വയ്യാതെ കിടക്കുന്ന തൂങ്കുഴി പിതാവിന് നെല്ലിക്കുന്ന് പള്ളിയുടെ പെരുന്നാളിൻ്റെ തലേ ദിവസം കിച്ചണിൽ പണിയെടുക്കുമ്പോൾ പിതാവിനൊരു ലെറ്റർ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പിതാവിനൊരു ലെറ്റർ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് എഴുതിയ ഭാഗങ്ങളാണ് വചനഭാഗങ്ങൾ. ആ ലെറ്ററിൽ എഴുതിയതാണ് ഈ വചനഭാഗങ്ങൾ. അതായത് അതിൽ മുമ്പ് എഴുതിയിട്ടുണ്ട്, തൃശ്ശൂർ അതിരൂപത മെത്രാപോലിത്ത മാർ ജേക്കബ് തൂങ്കുഴി സ്നേഹമുള്ള പിതാവിന് മകൾ ഓമന എഴുതുന്നത്. ഇന്ന് 5/1/2003 നെല്ലിക്കുന്ന് പള്ളിയിലെ 10 മണിയുടെ ആഘോഷമായ പെരുന്നാൾ കുർബാന പിതാവ് അർപ്പിക്കാൻ പോവുകയാണല്ലോ. ഇന്നേ ദിവസത്തെ കാഴ്ച സമർപ്പണത്തിൻ്റെ നേരത്ത് ഞാനൊരു സമ്മാനം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വിലപ്പെട്ടത് ഞാൻ പിതാവിന് സമർപ്പിക്കുന്നു. ഈ കീ ചെയിനാണ്, എൻ്റെ ഫോട്ടോയാണ് തൽക്കാലം തരുന്നത്. പിന്നെ ഈ കുരിശും, ഇവയാണ് എനിക്ക് ഭൂമിയിൽ ഏറ്റവും വിലപ്പെട്ട രണ്ട് വസ്തുക്കൾ. ഈ ഫോട്ടോയും ഒറിജിനൽ കീ ചെയിൻ എൻ്റെ കൈവശം ഞാൻ ഭദ്രമായി സൂക്ഷിക്കുന്നു. എൻ്റെ പിതാവിൻ്റെ ആത്മാവ് പിതാവിന് ഇഷ്ടപ്പെട്ട വൈദികനിലൂടെ എനിക്ക് തന്നതാണ്. ഈ കീ ചെയിൻ മേൽ ഭൂമിയിലുള്ള എനിക്ക് പറ്റാവുന്ന ജനങ്ങളിലേക്ക് ദൈവസ്നേഹമാകുന്ന എന്ന വലിയ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കി ഭൂമിയിൽ സ്നേഹരാജ്യമാകുവാൻ എന്നെക്കൊണ്ട് സാധിക്കാവുന്ന വിധത്തിൽ മെഴുക് സ്വയം സന്തോഷിക്കാതെ ഉരുകി മറ്റുള്ളവർക്ക് പ്രകാശമാകുന്നതുപോലെ മറ്റുള്ളവർക്ക് പ്രകാശമേകുന്നത് പോലെ ഉരുകി ഇല്ലാതെയാകുമ്പോൾ ഈ കീച്ചെയിൻ്റെ മേൽ സ്നേഹമാകുന്ന താക്കോലിട്ട് നമ്മളെല്ലാം വിശ്വസിക്കുന്ന പരലോകത്ത് പിതാവിനെ ഞാൻ കാണുമ്പോൾ ഈ കീച്ചെയ്യൻ ഞാൻ തിരിച്ചേൽപ്പിക്കും. സാക്ഷാൽ പിതാവിൻ്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ച് ഈ കീച്ചെയ്യൻ. അതിനായി പിതാവ് മാർ ജേക്കബ് തൂങ്കുഴിയും മറ്റെല്ലാ വൈദികരും എല്ലാ കന്യാസ്ത്രീകളും അൽമയരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിതാവിന് എന്നെ ഈ മകളെ നല്ല സ്നേഹമാണെന്ന് എനിക്കറിയാം. പക്ഷേ അത് പ്രകടിപ്പിക്കാൻ കഴിയാത്ത പിതാവിൻ്റെ അവസ്ഥയെക്കുറിച്ച് എനിക്ക് നല്ലപോലെ അറിയാം. ജഡമോഹങ്ങളെ കൊണ്ട് അധിക ഭാഗവും നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളുള്ള സമൂഹത്തിൽ തിന്മ കുടിയിരിക്കുന്ന വ്യക്തികളിൽ തിന്മ നിറഞ്ഞ സ്വഭാവത്തെ കുറേയധികം നേരിട്ട് തളർന്ന അവശയായ എനിക്ക് എല്ലാം മനസ്സിലാക്കാൻ കഴിയും. അത് കഴിഞ്ഞിട്ട് എഴുതിയതിൻ്റെ അടിയിലാണ് ഇപ്പോൾ ഞാൻ വായിച്ച രണ്ട് വചനഭാഗം എഴുതിയത്. അത് കഴിഞ്ഞിട്ട് പിതാവിനെ ബിഷപ്പ് ഹൗസിലേക്ക് കൊണ്ടുപോകാൻ പടഞ്ഞ അടുക്കളയിൽ പണികളുടെ ഇടയിൽ നിന്നിട്ട് എഴുതുന്നതാണ് ലെറ്റർ. ഈ ലെറ്റർ അത് കഴിഞ്ഞ് ഈ രണ്ട് ലേഖനഭാഗം അല്ല, രണ്ട് വചനഭാഗങ്ങൾ വായിച്ചതിന് ശേഷം അതിൻ്റെ അടിയിൽ പിതാവിൻ്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടം, എൻ്റെ ഇഷ്ടം എൻ്റെ മകൻ്റെ ഇഷ്ടം, എൻ്റെ മകൻ്റെ ഇഷ്ടം എൻ്റെ മാണിയച്ചൻ്റെ ഇഷ്ടം. വൈദിക പട്ടം കിട്ടുന്നതിന് മുൻപ് 5 വയസ്സുള്ള എന്നെ ഉറക്കിക്കെടുത്തി സാക്ഷാൽ പിതാവിൻ്റെ അടുത്തെത്തിയ എൻ്റെ മാണിയച്ചൻ അങ്കിളിൻ്റെ ഇഷ്ടം, എൻ്റെ മാണിയച്ചൻ്റെ ഇഷ്ടം എൻ്റെ ഈശോയുടെ ഇഷ്ടം, എൻ്റെ ഈശോയുടെ ഇഷ്ടം എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടം, എന്നീശോ എന്നീ അവിടെ നിന്ന് നാലുവരി പാട്ട്, എന്നീശോ എന്നീശോ എൻ്റെ എല്ലാം, എൻ്റെ മോൻ എൻ്റെ മോൻ എൻ്റെ എല്ലാം, തന്ന കുരിശുകൾ ഒന്നും തിരസ്കരിച്ചില്ല, എങ്കിലും എങ്കിലും എന്നീശോ എന്നീശോ എൻ്റെ എല്ലാം. ഇത്രയും എഴുതി ലെറ്റർ കൊണ്ട് അപ്പോൾ തന്നെ ബിഷപ്പ് ഹൗസിലേക്ക് പോയി. പിതാവിന് കൊടുക്കുവാൻ പറഞ്ഞ് ഏൽപ്പിച്ചു പോന്നു. പിറ്റേ ദിവസം നെല്ലിക്കുന്ന് എൻ്റെ ഇടവകപ്പള്ളിയിലെ പെരുന്നാളിന് പെരുന്നാൾ ദിവസത്തെ രാവിലെ 10 മണിയുടെ ആഘോഷമായ പാട്ടുകുർബാന തൂങ്കുഴി പിതാവിൻ്റേതായിരുന്നു. കാഴ്ച സമർപ്പണത്തിൻ്റെ നേരത്ത് എല്ലാവരും കാഴ്ച സമർപ്പണത്തിനായി നീങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഞാനും എഴുന്നേറ്റ് പിന്നാലെ പോയി. ഞാൻ കയ്യിൽ കരുതിയിരുന്ന കുരിശും കീ ചെയിനിൻ്റെ ഫോട്ടോയും എഴുതിയ ലെറ്ററും ഒരു ഫോട്ടോ കോപ്പിയും പൊതിഞ്ഞ് കാഴ്ച സമർപ്പിച്ചു. ഞാൻ ആ ലെറ്ററിൽ എഴുതിയ സുവിശേഷവും ലേഖനവുമാണ് അന്നേ ദിവസം വായിക്കുക എന്ന് എനിക്കറിയില്ലായിരുന്നു. അന്ന് വായിച്ചത് ഞാൻ എഴുതിയ സുവിശേഷ ഭാഗവും ലേഖനവുമായിരുന്നു. മാത്രമല്ല, തൂങ്കുഴി പിതാവ് പറഞ്ഞ സന്ദേശം വളരെ നന്നായിരുന്നു. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന യേശുവിനെ പറ്റി. ഇതെല്ലാം കേട്ട് കുർബാന കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഒരു ദിവസമായിട്ടുണ്ടായിരുന്ന ടെൻഷൻ മാറി. എനിക്ക് വലിയ സന്തോഷം തോന്നി. പിന്നീട് 2007 എൻ്റെ രാജാവായിരുന്നിട്ടും പാവ ഈശോ എന്ന പുസ്തകം, ഈ ഇംഗ്ലീഷ് പുസ്തകത്തിൻ്റെ മലയാള പുസ്തകം പ്രകാശനം കഴിഞ്ഞ് 5000 എണ്ണം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഈ ലെറ്റർ പിതാവിനെ പെരുന്നാളായി കൊടുത്തതും കാഴ്ച സമർപ്പിച്ചതുമെല്ലാം ഞാൻ ഓർക്കുകയാണ്. 4 കൊല്ലം മുൻപ് ലെറ്ററും കീച്ചെയിൻ്റെ ഫോട്ടോയും കുരിശും പെരുന്നാളിന് കാഴ്ച സമർപ്പിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ എന്തൊക്കെയാണ് ഈ ചെയ്യുന്നത്? വാസ്തവം പറഞ്ഞാൽ ഞാൻ ഒന്നും അറിയുന്നില്ല. ഇപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, ഞാനൊരു കളിപ്പന്താണ്, ഈശോ തട്ടിക്കളിക്കുന്ന ഒരു പന്ത്. എന്തായാലും ദൈവത്തോട് ഞാൻ 1000 നന്ദി പറയുന്നു. എന്നെയും അവിടുത്തെ മഹത്വത്തിന് വേണ്ടി ഒരു ഉപകരണമാക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. 5000 മലയാള പുസ്തകത്തിൽ 3000 എണ്ണം സാധു കുടുംബങ്ങൾ വിറ്റ് അതിൻ്റെ 100 രൂപ വെച്ച് അവരുടെ ആവശ്യങ്ങളിലേക്കായി എടുത്തോളാൻ പറഞ്ഞു. 2003 പെരുന്നാളിൻ്റെ കാഴ്ച സമർപ്പിച്ച സംഭവത്തിന് ശേഷം കുറേ നല്ല സംഭവങ്ങൾ ഉണ്ടായി. പുസ്തകം അച്ചടിച്ച് ഇറക്കി കുറേ പാവങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞു.
38 പാട്ട് പാടി, 38 പാട്ട് പാടി CD-യിലാക്കി, മ്യൂസിക്കില്ലാതെ 1000 കാസറ്റ് വിറ്റ് അർഹതപ്പെട്ട സാധുക്കളെ സഹായിക്കാൻ കഴിഞ്ഞു. തൃശ്ശൂരിലുള്ള ക്രിസ്ത്യൻ സ്കൂളുകളിലെ സോവിനിയറുകളിൽ എൻ്റെ 5 ആർട്ടിക്കിൾ വന്നു. എല്ലാം നന്മയ്ക്കായി. നമ്മളെപ്പോഴും പല മനക്കോട്ടകളും കെട്ടുന്നു, പലതും ആശിക്കുന്നു. ഇതിനെല്ലാം വിപരീതമായി പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. പിന്നീട് അതെല്ലാം വലിയ നന്മയ്ക്കായിരുന്നെന്ന് നമുക്ക് മനസ്സിലാവുന്നു. മനുഷ്യർ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, എന്നാൽ അന്തിമ തീരുമാനം കർത്താവിൻ്റേതാണ്. ഇതെൻ്റെ ഈ ലെറ്ററും പിതാവിന് ഈ ലെറ്ററും ഇതൊക്കെ കൊടുക്കുന്നതിന് ശേഷം എൻ്റെ എഴുതിയ പുസ്തകത്തിൽ ഈ അന്നത്തെ ഈ സംഭവം 2003 സംഭവം ഞാൻ എഴുതിയതാണ്. ആത്മാവാണ് സഹായകൻ എൻ്റെ പുസ്തകത്തിൽ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം.